ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് drawing പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് drawing വീഡിയോസ് ഈ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ വരച്ച് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കും ഈസി ആയിട്ട് drawing പഠിക്കാവുന്നേ ഉള്ളൂ. ഞാനൊരു drawing മൂന്ന് അല്ലെങ്കിൽ നാല് പാർട്ടായിട്ടായിരിക്കും ചെയ്യുക. അപ്പം ഓരോ പാർട്ടിലും കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു തന്ന ഒരു ക്ലാസ് പോലെയാണ് ഞാൻ drawing വീഡിയോസ് എല്ലാം ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം കാര്യങ്ങളും മനസ്സിലാക്കി ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ drawing. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ മെസ്സേജായിട്ടോ കമൻറ്റായിട്ടോ ഒക്കെ ചോദിക്കാവുന്നതാണ്. മെസ്സേജായിട്ട് എന്നെ ചോദിക്കണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് എൻ്റെ മെസ്സേജായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കളർ പെൻസിൽ drawing ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ട്യൂട്ടോറിയലെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.